ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരു പരീക്ഷണ അടിസ്ഥാനമാണ്. കാരണം നമ്മൾ സ്റ്റെൻസിൽ വെച്ചിട്ട് ഒരുപാട് വോൾ ഡിസൈനിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരാഗ്രഹം ഒരു വോൾ പെയിൻറ്റിങ് ചെയ്താൽ എന്താണ്. അപ്പോൾ നമ്മൾ യൂട്യൂബിലും അല്ലാതെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. കൂടുതലും ബ്രഷ് വെച്ചിട്ടാണ് മൊത്തത്തിൽ വരയ്ക്കുന്നത്. അപ്പോൾ എനിക്ക് വരയ്ക്കാൻ വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ട്, വരയ്ക്കലിൻ്റെ എ ബി സി ഡി അറിയാത്തത് കൊണ്ടും നമ്മൾ സ്റ്റെൻസിലും അതേപോലെ തന്നെ ബ്രഷും യൂസ് ചെയ്യുന്നുണ്ട്. കുറച്ച് വരയൊക്കെ ഉണ്ട്, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ വരയ്ക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ചെയ്തിട്ട് നമുക്കൊരു വോൾ പെയിൻറ്റിങ് ചെയ്തെടുത്താൽ എന്താണെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഫ്ലവർ വൈസ് ആണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചേക്കുന്നത്. സക്സസ് ആവുമോ ഇല്ലയോ എന്നറിയത്തില്ല, ഏതാണ്ടൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റിലായിട്ട് ഇത് ഈ ഒരു സ്റ്റെൻസിലാണ് അതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ സ്റ്റെൻസിൽ മൊത്തത്തിൽ നമ്മൾ കവർ ചെയ്യുന്നില്ല. ഇതിൽ ഏകദേശം മൂന്ന് രീതിയിലുള്ള പൂവുണ്ട്. സെയിം ഫ്ലവർ തന്നെയാണ് പല വലിപ്പത്തിലുള്ളത്. അപ്പോൾ വലിയൊരെണ്ണമുണ്ട്, പിന്നെ ഒരു മീഡിയം, പിന്നെ ഒരു ചെറുത്. അപ്പോൾ ഞാൻ എനിക്കിഷ്ടമുള്ള രീതിയിൽ അങ്ങും ഇങ്ങുമൊക്കെ ആ ഫ്ലവർ ഇങ്ങനെ ഇതേപോലെ റോളർ ഉപയോഗിച്ച്, അപ്പോൾ നമ്മുടെ പെയിൻറ്റ് പെയിൻ്റ് അടി കഴിഞ്ഞതിൻ്റെ ബാലൻസ് ആയിട്ടിരുന്ന പെയിൻറ്റാണ് വീടിൻ്റെ പെയിൻറ്റിങ് കഴിഞ്ഞതിൻ്റെ. അപ്പോൾ കുറച്ച് പെയിൻറ്റേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റിലൊന്ന് സ്പോഞ്ചിൽ മുക്കി ഒന്ന് അപ്ലൈ ചെയ്തിട്ട് പിന്നെ റോളർ ഒന്ന് ഉപയോഗിക്കുകയാണ് ചെയ്തത്. അപ്പോൾ റോളർ മൊത്തത്തിൽ മുക്കാനുള്ളതില്ല. അപ്പോൾ ഒരു രണ്ട് നാല് അഞ്ച് പൂവാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം അതിന് താഴെയായിട്ട് ദേ ഇതേപോലെ ഒരു ഫ്ലവർ വേസ് വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നു. ഏകദേശമൊക്കെ ഒപ്പിച്ചൊക്കെ എടുത്തിട്ടുണ്ട് പെൻസിൽ ഉപയോഗിച്ച് വരച്ച്. എന്നിട്ട് ആ ഒരു വരച്ച ഫ്ലവറിനെ കണക്ട് ചെയ്തുകൊണ്ട് തണ്ട് പോലെ ആ ഫ്ലവർ വേസിനുള്ളിലോട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അപ്പോൾ ഞാൻ വാൾ പെയിൻറ്റിങ് ഒക്കെ ഇങ്ങനെ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. ഫസ്റ്റിൽ ബ്രഷ് എടുത്ത് പെൻസിൽ വരയ്ക്കുന്നത് പോലെയല്ല, പെൻസിൽ പിന്നെ നമ്മൾ ബുക്കിലൊക്കെ വരച്ചൊരു ശീലം. പിന്നെ നമ്മൾ ബ്രഷ് എടുത്ത് നമ്മുടെ ഈ വാളിലോട്ട് വെച്ചപ്പോൾ നമ്മൾ കൈ ഓടിക്കുന്നതനുസരിച്ച് വരുന്നത് പോലും ഇല്ലായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ ഒപ്പിച്ചെടുത്ത്. അപ്പോൾ വരച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും ആ പെൻസിലിൻ്റെ രീതിയിൽ തന്നെ ബ്രഷ് വരച്ചെടുത്തപ്പോൾ എല്ലാം കംപ്ലീറ്റായി വന്നപ്പോഴത്തേക്കിനും ആ ഫ്ലവറിൻ്റെ തണ്ട് ഭയങ്കരമായിട്ട് ശോഷിച്ചിരിക്കുന്നു. അപ്പോൾ എനിക്ക് എന്തോ ഭംഗിക്കുറവ് പോലെ തോന്നി. പിന്നെ ഞാൻ അതിന് കുറച്ചും കൂടിയൊക്കെ വീതി കൂട്ടി, അതിന് ശേഷം അങ്ങും ഇങ്ങും കുറച്ച് ലീഫും കൂടിയൊക്കെ വരച്ച് കൊടുത്തു. ആകെ കൂടെ കുളമാക്കിയെന്ന് തോന്നുന്നു. ഏതാണ്ടൊക്കെ ഒപ്പിച്ചങ്ങ് വരച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് പറയുക. അപ്പോൾ ഇനി ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഭംഗിയാക്കാൻ ശ്രമിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.